യൂട്യൂബ് ചാനലൊക്കെ വീണ്ടും ആക്റ്റീവായി തുടങ്ങി.
അതെ, വേറെ നിവൃത്തിയില്ലല്ലോ. അല്ല, യൂട്യൂബ് ചാനല് ഞാൻ ഷോർട്ട് വീഡിയോകൾ മാത്രമേ ഇടുള്ളായിരുന്നു, ഡാൻസ് റീല് ചെയ്തിരുന്നത്. അത് അങ്ങോട്ട് എടുത്ത് ഞാൻ 2 വർഷമായി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അനുമോൾ അനിക്കുട്ടി നടവേ.
സബ്സ്ക്രൈബ് കൂടെ പറ.
ഇല്ലില്ല, അങ്ങനെ വേണ്ട, ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ യൂട്യൂബ് ചാനൽ ജസ്റ്റ് വെറുതെ തുടങ്ങിയിട്ടിരുന്നതായിരുന്നു. തുടങ്ങിയ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ആക്റ്റീവാണ്. നമ്മൾ എന്താ പറയണ്ടേ, നമുക്ക് എല്ലാവരും തുടങ്ങിയത് കൊണ്ടുള്ളൊരു ആവേശത്തിൽ തുടങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ തിരക്കായി കഴിഞ്ഞപ്പോൾ പിന്നെ തിരിഞ്ഞു നോക്കാറായി. പിന്നെ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇരുന്ന റീലൊക്കെ എടുത്ത് അങ്ങോട്ട് ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ട്. ഇപ്പോൾ 2,00,053, 55 എന്തോ ആയി. അപ്പോൾ ഞാൻ ഓരോ ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു, നീ ഒന്ന് തുടങ്ങ്, നീ മാത്രം ഇങ്ങനെ തുടങ്ങാണ്ടിരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്തിടാൻ പറഞ്ഞു.
എല്ലാവരും നമുക്ക്
അങ്ങനെ ഇപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഇട്ടു. പക്ഷെ വീഡിയോ ഇട്ടെങ്കിലും കണ്ടായിരുന്നോ?
കണ്ടു.
Thank you ചേച്ചി. ഇട്ടതിന് ശേഷം പക്ഷെ നല്ല ഇപ്പൊ തന്നെ 2 ലക്ഷം ആയി കേട്ടോ, ഈ 3-4 ദിവസം കൊണ്ട് 2 ലക്ഷം. അപ്പോൾ അതൊത്തിരി സന്തോഷം. ഇനിയും നല്ല വീഡിയോസ് ഒക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
തംലൈൻ, അങ്ങനെ ഒരു തംലൈൻ ഇടാൻ കാരണം
അത് വെറുതെ എന്നാലല്ലേ ആൾക്കാർ കയറി കാണൂ. നിങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അനുമോൾ പപ്സ് കഴിച്ചു, എന്തോ സംഭവിച്ചു, അനുമോൾ ഇങ്ങനെയായി, അനുമോളുടെ കല്യാണം കഴിഞ്ഞു. അതുപോലെ ഞാനും അങ്ങനെ കിട്ടും. അതിനകത്തൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ആ മേഡം വന്നിട്ട് മേഡത്തിൻ്റെ അമ്മയുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു.
എന്താ
മേഡം കല്യാണം കഴിക്കാന്നല്ലാന്ന് അമ്മയ്ക്കും അച്ഛനും ഭയങ്കര വിഷമമായി.
കല്യാണം കഴിക്കാത്തില്ല? എന്റെ പൊന്നെ ചേട്ടൻ എന്നെ ഇവരുടെ മുന്നിൽ വെച്ച് എന്നെ പറഞ്ഞു ചോദിക്കാതൊക്കെ എന്റെ നിങ്ങൾ പറഞ്ഞു പറയിപ്പിക്കുന്നതാണോ?
ഓക്കെ.
അല്ല, കല്യാണം ഇപ്പൊ വിഷമമൊന്നുമില്ല, മുമ്പുണ്ടായിരുന്നു. അത് എന്താണെന്നറിയാമോ, ഈ ഓൺലൈൻ മീഡിയക്കാരുണ്ടല്ലോ, ഇവര് വെറുതെ അങ്ങ് ഇറക്കും, എന്റെ കല്യാണം കഴിഞ്ഞു, അല്ലെങ്കിൽ എന്റെ കല്യാണം ആയി, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതും കല്യാണം കഴിയാത്ത ആൾക്കാരെയൊക്കെ വെച്ചിട്ട് ഫോട്ടോ ഇറക്കിയിട്ട് ഇവര് എന്തോ ന്യൂസ് ഇറക്കും എന്റെ കല്യാണം. അപ്പൊ അതവർക്ക് ഭയങ്കര വിഷമമാണ്. എല്ലാ അച്ഛനമ്മമാർക്കും അത് വിഷമമുണ്ടാവും.
അല്ല, അന്ന് അമ്മ വന്നിരുന്നിങ്ങനെ കരഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമമായി.
ആണോ? ഇല്ല, ഇപ്പൊ അമ്മയ്ക്ക് വിഷമമൊന്നുമില്ല. അമ്മ പറഞ്ഞു, മോക്ക് എപ്പോഴാണ് മോക്ക് തോന്നുന്നത് കല്യാണം കഴിക്കാൻ, അപ്പോഴും കല്യാണം കഴിച്ചാൽ മതി, ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറഞ്ഞിരിക്കുകയാണ്.
ജീവിതം ഒന്നേ ഉള്ളൂ.
ആ, ജീവിതം ഒന്നേ ഉള്ളൂ. അതെ അതെ, നമ്മള് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നശിപ്പിച്ച് കളയാൻ പാടില്ല.
അത് നമ്മുടെ മറ്റവർക്ക് നശിപ്പിച്ച് കളയണമെന്നല്ല.
തമാശയെങ്കിലും
Stop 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 stop.
അതെ,
ഉറപ്പായിട്ട് ഉറപ്പായിട്ട് പറയാം പറയാം.
അതെന്റെ.
ഈ അഭിവേസ് മഹി ഉണ്ടല്ലോ, ആ അതിന് ക്യാഷ് കിട്ടിയില്ല എന്ന് പറയുന്നത് പോലെ ബ്ലോഗിൽ പറഞ്ഞു.
അബി വേഴ്സ് മഹി. ആ, ബ്ലോഗിൽ പറഞ്ഞു ഞാൻ?
ആ പറഞ്ഞു.
എപ്പോ പറഞ്ഞു? എടോ ദുഷ്ടാ, നിങ്ങൾ തന്നെ പറയണല്ലേ?
അത് അദ്ദേഹത്തെ അല്ല, അത് അദ്ദേഹത്തിന് ചോദിക്കണം.
ഇല്ല, നീ പറഞ്ഞില്ലേ?
അത് അദ്ദേഹത്തിന്റെ ചോദിക്കണം.
അബി വേഴ്സ് മഹിയിൽ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പറഞ്ഞ് അതിൻ്റെ അകത്ത്
ഇല്ല,
എടോ ക്ലിയർ ആയിട്ട് ചെവി കേക്ക് പറയണം. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എന്റെ ഇപ്പൊ ഇട്ട വ്ലോഗിലല്ലേ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാല്, അബി വെഡ്സ് മഹിയിൽ വെച്ചിട്ട് ഞാനൊരു വ്ലോഗ് ചെയ്തു, ലൊക്കേഷൻ വ്ലോഗ്, ഞാനും ടീമുമായിട്ടുള്ള എന്റെ വ്ലോഗ്. ആ വ്ലോഗ് ചെയ്ത് യൂട്യൂബിൽ ഇട്ട് എനിക്ക് കാശ് കിട്ടിയില്ലെന്നാണ് ഞാൻ തമാശക്ക് പറഞ്ഞത്.
കണ്ടാ തമാശക്കല്ലേ പറഞ്ഞത്.
കിട്ടിയാട്ടോ, ചുമ്മാ പറഞ്ഞ. യൂട്യൂബിൽ നല്ല വ്ലോഗ് ഇട്ട് എനിക്ക് നല്ല 1.1 മില്യൺ വ്യൂസ് ഉണ്ട് ആ ഒരു വീഡിയോയ്ക്ക്.
ഇതെല്ലാം എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് കൊടുക്കണം കേട്ടാ. ആ,
ഞാനിടുമ്പോൾ ആരും കാണുന്നില്ല എന്നൊക്കെ.
അത് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു, ആ സത്യം കേട്ടോ.
അതിൽ വിഷമമുണ്ടോ?
ഒരു വിഷമമില്ല.
കാരണം എന്ന് വെച്ചാൽ എന്താ പറയുക,
എന്തൊരു
ആൾക്കാർ നിങ്ങൾക്ക് വിഷമം കാണും. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ച് വെയിലത്ത് വന്നിട്ട് നിങ്ങളിടുന്ന വീഡിയോ മറ്റുള്ളവർ കണ്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ 2000 പേര് 1000 പേര് കണ്ടിട്ട് നിങ്ങൾക്ക് വിഷമാവൂലേ? എത്ര പെട്രോൾ ചെലവാക്കിയാണ് നിങ്ങൾ ഇത്രയും ദൂരം വരുന്നത്? അതുപോലെ എനിക്ക് വിഷമമുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ഉറക്കമൊഴിഞ്ഞ് എഡിറ്റ് ചെയ്ത് ഞാൻ മറ്റുള്ള സഹായം തേടാറുമില്ല. ഞാൻ ചിലപ്പോൾ മാത്രം എന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ ഞാൻ ആരുടെയെങ്കിലും സഹായം തേടാറുണ്ട്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ എനിക്കെന്ന് മാത്രമല്ല, ലോകത്ത് ഈ വ്ലോഗ് എടുക്കുന്ന എല്ലാ വ്യക്തികൾക്കും നല്ല വിഷമമുണ്ട്. കാരണം ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടപ്പോൾ അങ്ങനെ വളരെ കുറച്ച് പേര് കാണുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെ വിചാരിക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നാറുണ്ട്.
ഉം.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോട്ടെ. അപ്പോൾ എല്ലാവരും പപ്സ് കഴിച്ചിട്ടേ പോവാവും, നല്ല ടേസ്റ്റാണ്.
ആ, പോയിട്ട് വരാം.
ഇവർക്ക് ഓ, പോയിട്ട് വരും പിന്നെ ഉറപ്പായിട്ടും.
പോയിട്ട് വരാം.
ഞാൻ ട്രിവാൻഡ്രം കാര്യമാണല്ലോ, പിന്നെ ഉറപ്പായിട്ടും വരും. എൻ്റെ ഫ്രണ്ട്സിനെ കൂട്ടി വരും. ഓക്കെ, ഓൾ the best ചേട്ടാ.
ഓക്കെ.